അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുള്ള ഷാൾ നൈറ്റി, പ്ലെയിനിൽ ഷാൾ നൈറ്റി ആട്ടോ. അതേപോലെ നെക്ക് എംബ്രോയ്ഡറി വന്നിട്ടുള്ള പ്രിന്റ് ഷാളും പ്ലെയിന് നൈറ്റിയും, അതേപോലെ 60-ന്റെ ഇത് കാണിക്കുന്നുണ്ട്. 60-ന്റെ പ്ലെയിൻ നൈറ്റി എംബ്രോയ്ഡറി ഐറ്റംസ് അതും കാണിക്കുന്നുണ്ട്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഒരുപാട് ആളുകൾ റയോണിൻ്റെ നൈറ്റി ചോദിക്കുന്നുണ്ട്. റയോണിൻ്റെ നൈറ്റി നമ്മൾ കാണിക്കാത്ത നന്നായിട്ട് ചുരുങ്ങുന്ന കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റയോണിൻ്റെ നൈറ്റി കാണിക്കാത്തത്. ഷാൾ നൈറ്റി മറ്റേ സാധാ നൈറ്റൊക്കെ റയോൺ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൊടുക്കാത്ത അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തിട്ട് അതിന് കംപ്ലൈൻറ്റ് വന്ന കാരണം നമ്മൾ പിന്നെ എടുക്കായാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റംസ് നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസ് പ്ലെയിൻ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ആളുകൾ എടുത്തിട്ട് അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ വിടുന്നത്. ചെക്ക് ചെയ്ത ഒരു പീസ് കൊടുത്ത് വിടുന്നില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ട് തരികയാണെന്ന് വെച്ചിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം കയ്യിറക്കം ജസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട്. നിങ്ങളൊക്കെ നല്ലൊരു ഭംഗിയിലായിട്ട് ആ നെക്കിൽ എംബ്രോയ്ഡറി ആണല്ലേ, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ഷാള് വരുന്നത് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കേണ്ടത്. മറ്റേ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടോ ഉണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കണം. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ആക്കിക്കണത്. ഇതിൽ രണ്ട് പീസ് എടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. 350 രൂപയാണ് വരുന്നത്. നെക്കിന് എംബ്രോയ്ഡറി ഉള്ള നല്ല പ്ലെയിൻ നെറ്റിക്ക് വരുന്നത് 350 രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 5 കളർ വരുന്നുണ്ട്. ഒരു കളറാണിത്. ഇത് ചിലപ്പോൾ ഷാളിനൊക്കെ ചെറുതായിട്ട് നമ്മൾ ഈ കാണിക്കുന്ന പ്രിന്റിനെക്കാളും ചെറിയ വ്യത്യാസമുള്ള പ്രിന്റ്, വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഐറ്റംസിനൊക്കെ പ്രിന്റ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഷാളിന് ചെറിയൊരു പ്രിന്റ് വ്യത്യാസം ഉണ്ടാവും. കളറൊക്കെ ഒന്ന് തന്നെ ആകും വരട്ടെ. കളർ ഏകദേശം കളറ് സെയിം കളറാണ് വരട്ടെ. അതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റം. എന്ത് വെച്ചാൽ ചെറുപയർ നമ്മൾ കാണിച്ച ചെറുപയർ പച്ച. ഇപ്പം ഈ കാണിക്കുന്ന നല്ലൊരു പീക്കോക്ക് നീരാണ് വന്നിട്ടുള്ളത്. അതാണ് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല പ്ലെയിനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. കോട്ടൻ്റെ ആണ്, കോട്ടൺ ആണ് ഇതിട്ടാണ്. ഇതിൻ്റെ ഷാളുണ്ട്, നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല വലിപ്പം വീതിയൊക്കെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. വെറും 350 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അതേപോലെ 60-ന്റെ നമ്മൾ കാണിക്കാണ്ട് നെക്സ്റ്റ് നല്ലൊരു കരിമ്പച്ചയാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല അടിപൊളി കാവ്യൻ്റെ 3 പീസിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. കാവ്യ പശുമീൻ്റെ അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ കാവിൻ്റെ കാണിക്കാന്ന് പറയും. കാവിൻ്റെ പുതിയ വോളിയായിട്ട് കാണിക്കുന്നത്, പഴയതല്ല, പുതിയ വോളിയം വന്നാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പോയെടുത്തോളി, വളരെ ഓഫറായിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് കളർ വന്നുള്ള നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അടുത്തതായി ഒരു ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നമ്മൾ കാണിക്കുന്ന 60-ൻ്റെ പ്ലെയിൻ നൈറ്റി, 60-ൻ്റെ പ്ലെയിൻ സാധാ നൈറ്റി എംബ്രോയ്ഡറി നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കാണ്ട് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് കാണിക്കാണ്ട്. അതിൻ്റെ ഒരു മുന്തിരി കളറാണ് ഈ കാണിക്കുന്നത്. നല്ലൊരു മുന്തിരി കളറാണ്. 60 സൈസാണ്. ഞാൻ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പ്ലെയിൻ നൈറ്റിയാണ് ഞാൻ നെക്കിൽ വർക്കുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. ഇതിൻ്റെ ഇപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട്. 60 ആയതുകൊണ്ട് ഇപ്പ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്പ് വീതി വരുന്നത് ഒരു 52 53 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇപ്പ് വീതി 52 എന്തായാലും ഉണ്ട് കേട്ടോ. ഇപ്പ് വീതി തന്നെ നല്ലൊരു മുന്തിരി കളറാണ്. റേറ്റ് വരെ 260 രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നല്ല സൂപ്പർ വെറൈറ്റി കരിമ്പച്ച കളറ് 60-ൻ്റെ ഷാളില്ലാത്ത ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു വയലറ്റ് കളറാണ്, ഒരു ഇളം വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൻ്റെ ടൈപ്പാണ്, കോട്ടനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഒരു മണ്ണും കളറ്, റെഡിഷ് മെറൂൺ, മെറൂണും റെഡും ഇല്ലാത്തൊരു ഐറ്റംസാണ് റെഡിഷ് മെറൂൺ എന്ന് പറയുന്നത്. റേറ്റ് വരെ 260 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഷിപ്പിങ്ങിന് എക്സ്ട്രാ പൈസ ഒന്നും വേണ്ട, രണ്ട് പീസ് എടുക്കാൻ വേണ്ടി. സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. 10 കളർ ഇതിൽ വന്നിട്ടുണ്ട്. നല്ലൊരു പീക്കോക്ക് നീല കളറാണ്. പിന്നെ അതേപോലെ 199 രൂപയുടെ നെറ്റ് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി കാണിച്ചാൽ ഇത് കഴിഞ്ഞിട്ട് 199 രൂപയുടെ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുള്ളുണ്ട്. അപ്പോൾ 56-ൻ്റെ ഷാൾ നൈറ്റി, അതേപോലെ തന്നെ 60-ൻ്റെ പ്ലെയിൻ നെക്കിൽ വർക്കുള്ള സൂപ്പർ ഐറ്റം നൈറ്റി നമ്മൾ കാണിച്ച് നമ്മൾ 199-ൻ്റെ സാധാ നൈറ്റി ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഐറ്റംസുകളാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ടോപ്പിൻ്റെ വീഡിയോ ഷാമോൾ ബോട്ടിക്ക് ഒരു നല്ല അടിപൊളി 3 പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല കാവ്യര വോളിയം പുതിയതിട്ട പുതിയ വോളിയം ഇട്ടിട്ടുണ്ട്. അതും വളരെ റേറ്റ് കുറവിനാണ് കൊടുക്കുന്നത്. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗൗണുകളുടെ ഒരു വെറൈറ്റികൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ഷോപ്പിൽ. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ തന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്നത് 199 രൂപയുടെ നല്ല അടിപൊളി ഐറ്റംസ് നൈറ്റിയാണ്. ഇതിന് ഷിപ്പിംഗ് ഫ്രീ ഇല്ല. 199 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കം വരും. നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ് റേറ്റ് വരിക. വെറും 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതാ നെക്സ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ ഇതാ അതാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ വേറെ കളറാണിത്. അപ്പോൾ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് കാണുക. കാരണം എന്ന് പറഞ്ഞാൽ എന്നാലേ പുതിയ പുതിയ ഐറ്റംസ് നിങ്ങളിലേക്ക് വരുള്ളൂ. നമ്മളൊക്കെ നല്ല അടിപൊളി ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നെറ്റികളും ഷാളുകളും നെറ്റി ഷാളും അതേപോലെ തന്നെ 3 പീസുകളൊക്കെ ഓഫറിനാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. വെറും 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ. നെക്സ്റ്റ് പിന്നെ രണ്ട് ഡിസൈൻ വേറെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ഒക്കെ നല്ല ക്ലോത്താണ്. ഈ കാണിക്കണമൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് 15 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. 15-ൻ്റെ കൂടുതൽ കയ്യിറക്കം വേണ്ടി വരും. 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാണിക്കണം. പറഞ്ഞ പോലെ തന്നെ ഷോപ്പ് വരെ എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. SHAMOL COLLECTION എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണിച്ചു തരും. അതേപോലെ നമ്മൾ പറഞ്ഞ പോലെ നല്ല അടിപൊളി 3 പീസിൻ്റെ ഒക്കെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.